ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 9-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ സുപ്രധാന കൽപ്പന ഏതാണെന്നുള്ള ഒരു ചോദ്യം ഒരു നിയമജ്ഞൻ യേശുവിന് മുമ്പിൽ ഉന്നയിക്കുകയാണ്. ഈശോ വളരെ വ്യക്തമായിട്ടും വേദഗ്രന്ഥത്തിൽ നിന്ന് തന്നെ ഉദ്ധരണികൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് മറുപടി പറയും, ഉത്തരം പറയുകയും ചെയ്യുന്നു. അതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ രണ്ട് കൽപ്പനകൾ. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: എല്ലാറ്റിലും പ്രഥമമായ കൽപ്പന ഏതാണ്? സിംഗുലറായിട്ട് ഉപയോഗിക്കുന്നത് കൽപ്പന, ഒറ്റ കൽപ്പന ഏതാണെന്നാണ് അയാൾ ചോദിക്കുന്നത്. പക്ഷെ ഒറ്റ കൽപ്പന എന്ന് പറഞ്ഞ് ഈശോയ്ക്ക് വേണമെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്ന ആ ഷേമ പ്രെയർ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. സംഖ്യയുടെ നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ഷേമ ഇസ്രായേൽ അദോനായി എലോഹെനു അദോനായി എക്കാദ് വ്യാഹപ്ത അദോനായി എലോഹെക്ക എന്ന് പറഞ്ഞ് പോകുന്ന ഷേമ പ്രെയർ. അല്ലയോ ഇസ്രായേലെ കേൾക്കുക, ഷേമ ഇസ്രായേൽ, അല്ലയോ ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ആണ് ഏക കർത്താവ്. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് ഒറ്റ കൽപ്പന, ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമമായ കൽപ്പന. പ്രധാനപ്പെട്ടതെന്നല്ല, പ്രഥമമായ കൽപ്പന. അതായത് ഒരുപാട് എല്ലാ കൽപ്പനകളും പ്രധാനമാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കൽപ്പന ഏതെന്നാണ് അയാളുടെ ചോദ്യം. ഒരു നിയമജ്ഞനാണ് അത് ചോദിക്കുന്നത്. അപ്പോൾ ഈശോ മറുപടി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഒരൊറ്റ കൽപ്പന പറഞ്ഞാൽ മതി. പക്ഷേ ഈശോ ഇത് പറഞ്ഞിട്ട് ഒന്ന് രണ്ടാമത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം അയാൾ, ഈ നിയമജ്ഞൻ, നിയമം പഠിച്ച ആൾ വളരെ വ്യക്തമായിട്ടും തിരിച്ച് ഈശോയോട് പറയുകയാണ്, അവിടുന്ന് കൃത്യമായി തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നു, എല്ലാ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും പ്രധാനപ്പെട്ടത് ഈ രണ്ട് കൽപ്പനകളാണ് എന്നത് വ്യക്തം. അപ്പം ഇത് രണ്ടും തുല്യ പ്രാധാന്യത്തോടുകൂടി തന്നെ കാണേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദൈവം മോശയ്ക്ക് സീനായി മലയിൽ വെച്ച് കൽപ്പനകൾ നൽകി. 20-ാം അധ്യായം, പുറപ്പാട് 20-ാം അധ്യായം കൽപ്പനകൾ നൽകി. ആ 10 കൽപ്പനകൾ നമ്മൾ വായിച്ചാൽ നമ്മൾ ആദ്യ കൽപ്പനകൾ 3 പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, ദൈവത്തിൻ്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്, ദൈവത്തിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഇങ്ങനെ 3 കൽപ്പനകൾ ദൈവത്തെ സംബന്ധിക്കുന്നതാണ്. പിന്നെ നാലാമത്തെ കൽപ്പന മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് പിന്നെ അങ്ങോട്ടുള്ള കൽപ്പനകൾ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹം ലംഘിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി സൂക്ഷിക്കേണ്ട കൽപ്പനകളെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ 10 കൽപ്പനകളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 3 പിന്നുള്ള 7 എണ്ണവും, 3, 7, 10, അങ്ങനെയാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സംഗ്രഹമാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക, ആദ്യത്തെ 3 കൽപ്പനകളെ ഒറ്റ കൽപ്പനയായിട്ട് സംഗ്രഹിച്ചിരിക്കുന്നതാണ് ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്ന് പറയപ്പെടുന്നത്. പിന്നുള്ള 7 കൽപ്പനകളെയാണ് നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ 3 കൽപ്പനകൾ പിന്നുള്ള 7 കൽപ്പനകളെയുമാണ് 2 കൽപ്പനകളായിട്ട് സംഗ്രഹിച്ചിരിക്കുന്നത്. അതിനൊരു പ്രോട്ടോടൈപ്പായിട്ട് ഒരു മുന്നാസ്വാദനം അല്ലെങ്കിൽ മുൻ അവതരണം, മുൻനിഴൽ എന്നൊക്കെ പറയപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 1-ാം വാക്യം. അതായത് മോശ ഈ കാളക്കുട്ടിയെ ആരാധിക്കുന്ന കാര്യമൊക്കെ കണ്ടിട്ട് ഈ 10 കൽപ്പനകളുമായിട്ട് താഴോട്ടിറങ്ങി വന്നപ്പോൾ ഇത് കണ്ടിട്ട് ഇത് നിലത്തൊടി എറിഞ്ഞ് ഉടച്ചു കളയുന്നുണ്ട്. അപ്പോൾ മോശ വീണ്ടും സീനായ് മലയിലേക്ക് ചെന്ന് ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ ദൈവം പറയുന്നുണ്ട് മോശയോട്, നീ ആദ്യത്തേതുപോലെ തന്നെ ഞാൻ 10 കൽപ്പനകൾ എഴുതി തന്ന ആദ്യത്തേതുപോലെ തന്നെയുള്ള 2 കൽപ്പലകകൾ കൊണ്ടുവരിക, അതിൽ ഞാൻ എൻ്റെ കൽപ്പനകൾ അതുപോലെ തന്നെ വീണ്ടും എഴുതി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ 2 കൽപ്പലകകൾ കൊണ്ടുവരിക എന്ന് പറയുന്നതിനെ ദൈവശാസ്ത്രജ്ഞന്മാർ കാണുന്നത് ഈ രണ്ടായി ഇത് സംഗ്രഹിക്കപ്പെടും, ഒരിക്കൽ ഈശോ വന്നു കഴിയുമ്പോൾ ഇതിനെ രണ്ടായി സംഗ്രഹിക്കും എന്നതിൻ്റെ അവതരണം, പുതിയ മോശയായ ഈശോ വന്നിതിനെ രണ്ടായി സംഗ്രഹിക്കുന്നുള്ളതിന് മുന്നാസ്വാദനമായിട്ടാണ്, മുൻ അവതരണമായിട്ടാണ് 2 കൽപ്പലകകൾ നേരത്തേതുപോലെ കൊണ്ടുവരിക, ഞാനതിൽ എഴുതിത്തരാം എന്ന് ദൈവം പറയുന്നതായിട്ട് ചില ദൈവശാസ്ത്രന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും 3ഉം 7ഉം ആയിട്ടുള്ള കൽപ്പനകളാണ്. എന്താണ് ജൂത പാരമ്പര്യത്തിൽ 3 എന്ന സംഖ്യയ്ക്കുള്ള പ്രാധാന്യം? അതൊരു രണ്ട് എക്സ്ട്രീം ധ്രുവങ്ങളിലായിരിക്കുന്ന കാര്യങ്ങൾ ഒന്നിച്ചു വരുന്നു എന്നതാണ് 3 എന്ന സംഖ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട് എക്സ്ട്രീംസിൽ നിൽക്കുന്ന തിന്മയായിരിക്കുന്നതൊക്കെ നന്മയായിരിക്കുന്നതിലേക്ക് വന്നു ചേരും എന്ന് പറയപ്പെടുന്ന ആരാധനയെ സംബന്ധിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ജോയിനിങ്, ഒരു കൂടിവരവിനെ കുറിച്ചാണ് 3 എന്ന സംഖ്യ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഏകത്വം, 2 ഡ്യുവലിസം എന്നൊക്കെ പറയുന്നതിനൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. 3 എന്ന് പറയപ്പെടുന്ന സംഖ്യയ്ക്ക് പറയുന്ന അർത്ഥം ഇതാണ്: രണ്ട് എക്സ്ട്രീം എൻഡ്സ് ഒരുമിച്ച് വരാൻ പോവുകയാണ്. രണ്ട് അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചേരാൻ പോകുന്നു. ഇതാണ് 3 എന്ന സംഖ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ആദ്യത്തെ 3 കൽപ്പനകൾ സൂചിപ്പിക്കുന്നത് എല്ലാ തിന്മകളും പരമമായ നന്മയിലേക്ക് വന്നു ചേരാൻ വേണ്ടിയുള്ള 3 കൽപ്പനകളാണ് ആദ്യത്തെ 3 കൽപ്പനകൾ. പിന്നീട് 7 കൽപ്പനകളാണ് പിന്നീട് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതായിട്ടുള്ളത്. അതായത് 7 എന്ന സംഖ്യയുടെ പ്രത്യേകത, 7 എന്ന് പറയപ്പെടുന്ന സംഖ്യയുടെ പ്രത്യേകത, ആദ്യത്തേത് ഡിവൈൻ ഫുൾനെസ് എന്നാണ്, അല്ലെങ്കിൽ ദൈവികമായൊരു പൂർണ്ണത എന്നാണ് ആദ്യത്തേതിനെ കുറിച്ച് പറയുന്നതെങ്കിൽ, രണ്ടാമത്തെ 7 എന്ന് പറയപ്പെടുന്ന സംഖ്യ കംപ്ലീറ്റ് നമ്പർ എന്നാണ് പറയുന്നത്. അതൊരു പൂർണ്ണ സംഖ്യയാണ്, പൂർണ്ണമാകാൻ പോവുക. അപ്പോൾ ഈ 3 എന്ന് പറയപ്പെടുന്ന സംഖ്യ നമ്മൾ പറയുന്നുണ്ട് സാങ്ക്തൂസ് സാങ്ക്തൂസ് സാങ്ക്തൂസ്, പരിശുദ്ധൻ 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 എന്ന് പറയുമ്പോൾ സർവം സർവശക്തനായ അല്ലെങ്കിൽ സമ്പൂർണമായ പരിശുദ്ധിയിൽ നിലനിൽക്കുന്ന ദൈവമേ എന്നാണ് ആ 3 പ്രാവശ്യം ഉച്ചരിക്കുന്നത് അർത്ഥമാക്കുന്നത്. അങ്ങനെ 7 മനുഷ്യൻ്റെ പൂർണ്ണത, കംപ്ലീറ്റ് മാൻ എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് 2 7 ചേരുന്ന 14 എന്ന സംഖ്യയാണ് ഡേവിഡ് എന്ന വാക്കിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ, സംഖ്യാമൂല്യം എന്ന് പറയപ്പെടുന്നത്. അയാൾ പൂർണ്ണതയുടെ പൂർണ്ണതയുള്ള മനുഷ്യനായിട്ടാണ് ബൈബിൾ അയാളെ അവതരിപ്പിക്കുന്നത്. അനുതപിച്ച് തിരിച്ചു വരുന്ന ആളെ അങ്ങനെ തന്നെ ബൈബിൾ കാണുന്നത്. അപ്പോൾ 7 എന്ന് പറയപ്പെടുന്ന സംഖ്യ ക്രിയേറ്ററും ക്രീച്ചറും, സൃഷ്ടാവും സൃഷ്ടവസ്തുവും സൃഷ്ടിജാലങ്ങളും തമ്മിൽ ഒന്നിച്ചു ചേരുമ്പോൾ ഉണ്ടാവുന്ന കംപ്ലീറ്റ്നെസ്, ആ ഒരു പരിപൂർണത, ഒരു പൂർണ്ണത, ഇതാണ് 7 എന്ന സംഖ്യ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് പിന്നെ പറയുന്ന 7 കാര്യങ്ങൾ, 7 മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, മോഷ്ടിക്കരുത്, അങ്ങനെ പിന്നെ പറയുന്ന 7 കൽപ്പനകളെന്ന് പറയപ്പെടുന്ന യഥാർത്ഥത്തിൽ സൃഷ്ടാവിങ്കിലേക്ക് സൃഷ്ടിജാലങ്ങൾ ചെന്നെത്തുന്നതിന് വേണ്ടിയുള്ള, ചെന്നെത്തി പൂർണ്ണത പ്രാപിക്കാനുള്ള കൽപ്പനകളായിട്ടാണ് പിന്നുള്ള 7 കൽപ്പനകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേരുമ്പോഴാണ് 10 കൽപ്പനകൾ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ എന്താണ് സാബത്ത് എന്നൊക്കെ നോക്കുമ്പോൾ ഏഴാം ദിവസം പണിയെടുക്കാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയപ്പെടുന്നൊരു കാര്യം പറഞ്ഞു വയ്ക്കുമ്പോൾ അത് കൂലിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ദൈവത്തെ സംബന്ധിക്കുന്ന കാര്യമല്ല പറയുന്നത്, ദൈവം ഒറ്റയ്ക്കാണ്, ദൈവം വിശ്രമിക്കുന്നു സാബത്ത്. പക്ഷെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ നീ പണമുണ്ടാക്കാൻ വേണ്ടി ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഈ 6 ദിവസങ്ങളിലെ ജോലികൾ മാറ്റിവെക്കുക. ഈ ദിവസം നീ ഏർപ്പെടേണ്ട ജോലികളൊക്കെ സ്നേഹത്തെ പ്രതിയായിരിക്കണം, അത് പണമുണ്ടാക്കാൻ വേണ്ടിയായിരിക്കരുത്. അത് നിങ്ങൾക്ക് എന്ത് ജോലിയും ചെയ്യാം, പക്ഷെ അത് സ്നേഹത്തെ പ്രതിയായിരിക്കണം, കൂലിക്ക് വേണ്ടിയാകരുത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ ഞായറാഴ്ച കുർബാന വൈദികർ അർപ്പിക്കുമ്പോൾ ഇത് മീസ പോപ്പുലിനോ എങ്ങനെയാണ് പറയുന്നത്, മാസ് ഫോർ the people, അതിന് കുർബാനപ്പണം എടുക്കാനുള്ള അനുവാദം വൈദികനില്ല. ഇടദിവസങ്ങളിലാണ് ഇൻറ്റൻഷൻ എടുക്കുന്നത്. പിന്നെ ചില പ്രായോഗിക കാര്യങ്ങൾ വെച്ച് മാത്രം ചില ഇടവകളിൽ ചില സെൻറ്റേഴ്സിനൊക്കെ അങ്ങനെ അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇടവകളിൽ യഥാർത്ഥത്തിൽ അതിനുള്ള അനുവാദം ഇല്ലെന്നുള്ളതാണ്, ഒരു കുർബാനയ്ക്കെങ്കിലും. പിന്നെ രണ്ടോ മൂന്നോ കുർബാന പിന്നീട് വരുന്ന കുർബാനയ്ക്ക് വേണമെങ്കിൽ ഇൻറ്റൻഷൻ എടുക്കാം. പക്ഷെ ഒരു കുർബാന അയാൾ പണം വാങ്ങിക്കാതെ ജനത്തിന് വേണ്ടി ചെയ്യണം. അതായത് അതിൻ്റെയൊക്കെ സ്പിരിറ്റ് വരുന്ന ഈ സാബത്തിൽ നിന്നാണ്. നീ ഇടപെടേണ്ട ജോലികളൊക്കെ ഇനി സ്നേഹത്തിൻ്റെ പേരിലായിരിക്കണം, കൂലിയുടെ പേരിലാവരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ഈ രണ്ട് കൽപ്പനകളെ തുല്യം, ഒരു ത്രാസിൽ വെച്ച് രണ്ട് തട്ടിൽ തൂക്കിയാൽ തുല്യം തൂങ്ങുന്ന നിൽക്കുന്ന, അല്ലെങ്കിൽ കൃത്യതയോടുകൂടി ഒന്ന് കൂടുതൽ ഒന്ന് കുറവെന്ന് പറയാത്ത രീതിയിൽ തൂങ്ങി നിൽക്കുന്ന ആ തൂക്കമുള്ള രണ്ട് കൽപ്പനകളാണ് ഈശോ ഈ 10 കൽപ്പനയെ രണ്ടായി സംഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ദൈവത്തെ ആരാധിക്കുക എന്ന് പറയപ്പെടുന്ന പ്രധാന കൽപ്പന, പ്രഥമമായ കൽപ്പന എന്ന് പറയുന്നതിനോട് ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കൽപ്പനയാണ് സഹോദരനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. അതൊരു സെക്കൻഡറി കൽപ്പനയല്ല. രണ്ടാമത്തേതെന്ന് ഈശോ പറയുമ്പോൾ പോലും കൽപ്പന ഏത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായി ഇത് രണ്ടും. അല്ലെങ്കിൽ കൽപ്പനകൾ ഏതെന്ന് പറയണമായിരുന്നു. അങ്ങനെ ഒന്നാമത്തെ കൽപ്പന, രണ്ടാമത്തെ കൽപ്പന, അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ കൽപ്പന ഏത്, പ്രഥമമായ കൽപ്പന ഏത് എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഈശോ ഇത് രണ്ടും ഒരുമിച്ച് പറയുക എന്നുള്ളത്. അതിനർത്ഥം ഇത് തുല്യമാണ്. നീ എൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ആരാധിച്ചിട്ട് പിന്നെ കാര്യമില്ല എന്ന് ഓർമ്മിപ്പിക്കും വണ്ണം ആരാധനയ്ക്ക് തുല്യമാണ് സഹോദര സ്നേഹം എന്ന് ഓർമ്മിപ്പിക്കുന്ന കൃത്യമായൊരു പാഠം നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അത് കൃത്യമായും ഈ പ്രധാനപ്പെട്ട കൽപ്പന ഏത് എന്ന് ചോദിച്ചാൽ രണ്ടെണ്ണമുണ്ട്. അത് തുല്യം പ്രാധാന്യമുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കുന്ന രണ്ട് കൽപ്പനകൾ. അത് തുല്യം, അതൊറ്റ കൽപ്പനയാണ് താനും. ഈ ത്രിത്വത്തിൽ മൂന്നാളുകളുണ്ട് എന്ന് പറയുന്നത് പോലെ ഒറ്റ കൽപ്പനയാണ്. അതിൻ്റെ ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ ഒരു വശത്ത് ദൈവത്തോടുള്ള സ്നേഹവും മറുവശത്ത് സഹോദരനോടുള്ള സ്നേഹവും ചേരുന്നതാണ് ആ കൽപ്പനയാകുന്ന ഇരുവശമുള്ള നാണയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി ദൈവാരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ട് സഹോദരങ്ങളെ ദ്രോഹിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവാരാധന വട്ടപൂജ്യമാണെന്നുള്ള തിരിച്ചറിവിലായിരുന്നുകൊണ്ട് ദൈവാരാധനയും സഹോദര സ്നേഹവും തുല്യം കൊണ്ടുപോകാനായിട്ടുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.